Hi viewers, welcome to Amritha's world. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു മുട്ട റോസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ ഇത് വേവിച്ച് വെച്ച മുട്ടയാണ്. മുട്ട വേവിക്കുന്നത് എങ്ങനെയെന്ന് സാധാരണ എല്ലാവർക്കും അറിയുന്നുണ്ടാവും. അപ്പോൾ മുട്ടന് എത്രയുണ്ടോ അതിൻ്റെ അളവിൽ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിലേക്ക് കുറച്ച് അധികം തന്നെ ഉപ്പിട്ടിട്ട് വേവിക്കണം. എന്നാലേ മുട്ടൻ്റെ അകത്തേക്ക് ഉപ്പ് കയറുള്ളൂ. അങ്ങനെ വേവിച്ചെടുത്ത് തണിയിച്ചെടുത്ത മുട്ടയാണ്. ഇതിൻ്റെ ഓട് കളഞ്ഞിട്ട് നമുക്ക് റോസ്റ്റ് ഉണ്ടാക്കാം. അപ്പോൾ ഈ വീഡിയോ ഞാൻ പ്രത്യേകിച്ച് കാണിക്കുന്നത് ആദ്യമായിട്ട് കുക്കിംഗ് ചെയ്യുന്നവർക്കും അതേപോലെ ബാച്ചിലേഴ്സിനാണ്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന അതേപോലെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ ഇവിടെ ഞാൻ മുട്ട തൊലിയെടുത്ത ശേഷം മുട്ടക്കെല്ലാം ഇതുപോലെ ഓരോരോ കീറ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കത്തി കൊണ്ട് മെല്ലെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുത്താൽ ഇതുപോലെ നമുക്ക് കീറിയെടുക്കാൻ പറ്റും. ഇനി ഒരു പാത്രം വെച്ചിട്ട് അതിലേക്ക് ഒരു 3 സ്പൂണ് അളവിൽ ഓയിൽ ഒഴിച്ചു കൊടുത്തു. ഞാനിവിടെ തേങ്ങെണ്ണയാണ് ഒഴിച്ചു കൊടുത്തത്. അതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും ചേർത്ത് കൊടുത്തു. ഇനി ഈ കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഇഞ്ചി ചെറുതായി അരിഞ്ഞതും അതുപോലെ വെളുത്തുള്ളിയും ചെറുതായിട്ട് അരിഞ്ഞു വെച്ചതും ചേർത്ത് കൊടുത്തു. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഇതൊന്ന് ചെറുതായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് സവാള ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഒരു 3 സവാളയാണ്, മീഡിയം സൈസിലുള്ള 3 സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതും ഒന്ന് വാട്ടിയെടുക്കണം. ചെറുതായിട്ട് ബ്രൗൺ കളറിലേക്ക് വരുന്നത് വരെ നമുക്കിത് ചൂടാക്കണം. അപ്പോൾ ഇത് ചൂടാക്കുന്ന സമയത്ത് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തതിന് ശേഷം ഇതിന് കുറച്ച് ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ഇങ്ങനെയാണ് ഉപ്പിട്ട് കൊടുക്കുന്നത്. അപ്പം കറിക്ക് ആവശ്യത്തിനുള്ളത്രയല്ല, കുറച്ച് ഉപ്പിട്ടിട്ട് ഇതൊന്ന് വാട്ടിയെടുക്കലാണ്. ഇനി നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അടി പിടിക്കാതിരിക്കാൻ മിക്സ് ചെയ്തുകൊണ്ടിരിക്കാം.
ഇപ്പോൾ സവാള ചെറുതായിട്ട് ബ്രൗൺ കളറിലേക്ക് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. അതും ഒരു ചെറിയ ടീസ്പൂണിൽ കുറച്ച് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും നമ്മുടെ എരിവിനനുസരിച്ചിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ടത്. ഞാനിവിടെ ഒരു 1.5 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി കുരുമുളകാണ്, അതും ഒരു അര ടീസ്പൂണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നമുക്ക് എരിവ് എത്ര വേണോ അതിനനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കുക. അതേപോലെ അതിന് ഒരു അര ഗ്ലാസ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തിളച്ചിട്ട് അതിൻ്റെ ഈ പൊടീൻ്റെ ഒരു പച്ചമണം ഉണ്ടാവുമല്ലോ, അതെല്ലാം പോകുന്നവരെ നമുക്കിതൊന്ന് ചൂടാക്കിയെടുക്കണം. ഇനി നമുക്കിത് അടച്ചു വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ട് തുറന്ന് നോക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കുക. നമ്മൾ ഓൾറെഡി കീറി ഇട്ട് കൊടുത്ത മുട്ടയാണ് ഇതിൽ വെച്ച് കൊടുക്കുന്നത്. അപ്പം ഞാൻ ഇവിടെ 5 മുട്ടയാണ് റോസ്റ്റിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചത്. അപ്പോൾ ഇതൊന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മുട്ടക്ക് അതിൻ്റെ മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ശരിക്കും മിക്സ് ചെയ്തിട്ട് ഒന്ന് നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് വേവിച്ചെടുക്കണം. അത് മസാല പിടിക്കാനാണ്. അപ്പോൾ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി മല്ലിച്ചപ്പാണ് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ടാൽ മതിയാവും. ഇവിടെ ഉള്ളത് കൊണ്ട് അത് നമുക്ക് നല്ലതുമാണല്ലോ. അതുകൊണ്ട് ഞാൻ ഇത്രയും ഇട്ട് കൊടുത്തത്. ഇനി ഇത് തീ ഓഫ് ചെയ്തിട്ടുണ്ട്. തീ ഓഫ് ചെയ്ത ശേഷമേ ഇട്ട് കൊടുക്കാവൂ. എന്നിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. കുറച്ച് കഴിഞ്ഞ് തുറന്നപ്പോൾ ഇത് നമുക്ക് സെർവിങ്ങിന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണേ. അതേപോലെ നിങ്ങളെ ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. അതേപോലെ ഒറ്റയ്ക്ക് താമസിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാനിത് അയച്ചു കൊടുക്കുക. അതേപോലെ മുട്ട ഇഷ്ടപ്പെടുന്നവർക്ക് ഈ റെസിപ്പി തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. Thank you for watching.